ഹായ്, ഇന്ന് നമുക്കൊരു ബട്ടറില്ലാതെ butter chicken ഉണ്ടാക്കിയാലോ? അതെ, നമ്മുടെ ബട്ടറില്ലാത്ത ബട്ടർ ചിക്കനിലേക്ക് കിടക്കാം. അതിലേക്കായിട്ടുള്ള ചിക്കനൊക്കെ മസാല എല്ലാം പുരട്ടി ഫ്രിഡ്ജിലേക്ക് വച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലെന്താ ചേർത്തതെന്ന് നോക്കാം.
ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇട്ടു, പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഉപ്പ് കൂട്ടണേ മറക്കണ്ട ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഗരം മസാല ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഗോബി മഞ്ചൂരിയൻ മിക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ വിഷ്ണു അതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അങ്ങനെ സ്പെഷ്യൽ ക്രീമി ചിക്കൻ റെഡിയാക്കാൻ തുടങ്ങുവാണ്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരുണ്ടേ, അത് മറക്കണ്ട. പിന്നെ നമ്മുടെ സ്ഥിരം പല്ലവിയായ തൈരിനെ കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചതാണിത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആ പിന്നെ രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയതാണേ.
ആദ്യം തന്നെ നമ്മുടെ ചിക്കനെ അങ്ങോട്ട് വറുത്തെടുക്കാം അല്ലേ. പിന്നെ ക്രീമി ചിക്കൻ എന്ന് പറയാനുള്ള പ്രത്യേക കാര്യമുണ്ടേ, അതെന്തായാലും പറഞ്ഞു വരാം. അതിന് മുമ്പ് നമുക്ക് ചിക്കനൊന്ന് വറുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ സവാള വഴറ്റാൻ വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അവർ വഴന്നു വന്നപ്പോഴേക്കും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ വഴറ്റിയിട്ട് വരാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് കാണാത്തതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തന്നതാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ നെയ്യില്ല, സോറി വെണ്ണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ചേർത്തത് നെയ്യാണ് കേട്ടോ. ഞങ്ങളുടെ ഞങ്ങളെന്ന് പറഞ്ഞാൽ വിഷ്ണു, കാരണം അവനാ പറഞ്ഞത് നെയ്യ് മതിയമ്മേന്ന് പറഞ്ഞു. പിന്നെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമും കൂടെ ചേർത്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ butter chicken റെഡിയാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് സ്പെഷ്യൽ ബട്ടർ ചിക്കനാണെന്ന്. പക്ഷേ വളരെ ടേസ്റ്റി ആയിരുന്നു ഇത് കേട്ടോ. എന്തായിരുന്നു ടേസ്റ്റ് എന്നറിയോ? അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം ചേർത്ത്. പിന്നെ അതിലേക്ക് വീണ്ടും കുറച്ച് വെളുത്തുള്ളിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ചേർക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, നമ്മുടെ നെയ്യുണ്ടല്ലോ, ഈ നെയ്യിനെ പിടിച്ച് തിരിച്ച് നമുക്ക് വെണ്ണയാക്കാനുള്ളൊരു ടിപ്പുണ്ട് കേട്ടോ. ഞാൻ മുമ്പൊരിക്കൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, കൂടി ഇടാൻ നോക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ butter chicken റെഡിയായി. ഇനി ലാസ്റ്റ് ഇത്തിരി പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ തുടങ്ങാം.
അപ്പോൾ നമ്മുടെ butter chicken റെഡി, അപ്പം റെഡി, ഇനി കഴിക്കാം. അപ്പം ഞാൻ അരച്ചതൊന്നും അല്ല കേട്ടോ, അറിയാമല്ലോ ഞാനിപ്പോൾ അടുക്കളയിൽ കയറലൊന്നുമില്ല. അപ്പോൾ എൻ്റെ വിഷ്ണുവിൻ്റെ വകയാണ് എല്ലാം. എന്തായാലും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അവൻ പറ്റുള്ളൂ. ഈ അവിയലും സാമ്പാറും ഒക്കെ വയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പുറകോട്ട് പോകും. അപ്പം അതുകൊണ്ട് അച്ഛനെ ആശ്രയിക്കണം. അപ്പം എന്താണ്, നമുക്ക് കഷ്ണം വേണ്ട, കുറച്ച് കൂട്ടാലോ, ടേസ്റ്റ് അറിയണ്ടേ.
കഷ്ണം വേണ്ട, അറിയാലോ. ആ, ഒരു കഷ്ണം കൂട്ടാം, ഒരു കഷ്ണം കൂട്ടാം. ഇത് മതി, ഇത്രയും മതി. ഇത്തിരി ഗ്രേവി തന്നാൽ എൻ്റെ കാര്യം കുശാലായി. പണി കിടക്കാം.
ഇനി നമുക്ക് കണ്ടിട്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് നോക്കിയിരുന്നു ഞാൻ കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഓ എന്താ പോരാത്തെ.
ടോട്ടലാ
ആ ടോട്ടൽ ഇത്ര വെച്ചിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, രാത്രിയല്ലേ അല്ലേ. പിന്നെ വേണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ഗ്രേവി കിട്ടുന്നില്ല. യാ അപ്പം ഇത് മാറിയിരിക്കട്ടെ, നമുക്ക് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. വിച്ചുക്കുട്ടൻ്റെ ബട്ടർ ചിക്കനും അപ്പവും. അപ്പത്തിന് പിന്നെ ടേസ്റ്റ് പറയാനൊന്നുമില്ല, ഉപ്പ് പാകത്തിനിട്ട് ഉണ്ടാക്കിയ അപ്പമായില്ലേ. ചിക്കൻ അതല്ലല്ലോ, ഒരു സ്പെഷ്യലല്ലേ.
ചിക്കൻ സ്പെഷ്യൽ കൊള്ളാം, അടിപൊളി ടേസ്റ്റ്.
ആ നാക്കത്തേക്ക് വെച്ചാൽ എന്തൊരു ടേസ്റ്റാ.
നാവിൽ വെള്ളം വരുന്നുണ്ടോ?
ആണോ? അടിപൊളി കേട്ടോ ചേ, അടിപൊളി.
ഉം. നല്ല കോമ്പിനേഷൻ.
നല്ല കോമ്പിനേഷൻ, അതാണ് നല്ല ടേസ്റ്റും.
ചേരുവകളൊക്കെ ശരിയാവും ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മളുടെ
ചൂടുവെള്ളമില്ല അല്ലേ?
ചൂടുള്ള എരിവിന് ചേരൂല. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ അത്താഴം അടിപൊളിയായി.
എനിക്ക്
ഉച്ചക്കലത്തെ ചോറും ഇവിടെ ഒരാൾ വെച്ച സാമ്പാറും തോരനൊക്കെ ഇരിപ്പുണ്ട്. ഉച്ചയ്ക്ക് അത് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിട്ട് തന്നെ ഞങ്ങൾ കഴിച്ചു.
ഉം.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ പഠിച്ചു. അപ്പോൾ എന്തായാലും വിഷ്ണുവിൻ്റെ ബട്ടർ ചിക്കനും കൂട്ടിയിട്ടാവാൻ രാത്രി.
സാമ്പാർ കുടിച്ചു.
അപ്പോൾ കുറച്ചപ്പം കഴിക്കാം, ബാക്കി ചോറ് ഉണ്ണാന്നൊക്കെ പറഞ്ഞു. എവിടെ ഇത് അപ്പം മാവ് ഇപ്പം തീർക്കുന്നതാണ് അവനെ, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട്.
ഉം.
എന്തായാലും butter chicken അപ്പം ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോളൂ. നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ വേറെ ഉണ്ടെന്നൊക്കെ അറിയാം, എന്നാലും ഇതൊരു സ്പെഷ്യലാട്ടോ. വിഷ്ണുവിൻ്റെ സ്പെഷ്യൽ കൂട്ടുകളൊക്കെ ഇതിലുണ്ട്.
കാലിയായി തുടങ്ങി.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.